നമസ്കാരം. എന്നെ മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു.
പെർഫോമൻസിന് വന്നായിരിക്കും.
മനസ്സിലാക്കിയിട്ടില്ല.
ഇല്ല സാർ.
അല്ല, എന്നെ മനസ്സിലായില്ല, ശരിക്കും മനസ്സിലായില്ല. ശരിക്കും <clears throat> എനിക്ക് സംഭവിക്കുന്ന സംഭവിക്കുന്ന ഇങ്ങനെ തന്നെയാണ്.
അത് സംഭവം പറ.
ഞാൻ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ സാറിന് ആരിലൊക്കെ എഴുന്നേക്കും.
ഉം. ഏ
എന്നെ കണ്ട് റെസ്പെക്ട് കൊണ്ട് എഴുന്നേക്കാറുണ്ട്. അല്ല അല്ല, ഇപ്പൊ വേണ്ട വേണ്ട വേണ്ട, അല്ല അല്ല അല്ല, അത് വേണ്ട, ഇരിക്കേ.
അല്ല, ആരാന്ന് മനസ്സിലായില്ലാത്ത
വേണ്ട.
എഴുന്നേക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ വന്നപ്പോൾ എഴുന്നേറ്റില്ല.
ആ
അപ്പൊ എനിക്ക് മനസ്സിലായി, എന്നെ മനസ്സിലായില്ല എന്ന് എനിക്ക്
മനസ്സിലായില്ലാത്തോണ്ടാ.
ഇല്ല, മനസ്സിലായില്ല സാർ.
Sorry sir.
ഇല്ല. അപ്പൊ അതുകൊണ്ട് വിഷമമൊന്നുമില്ല. ഞാൻ എവിടെ ചെന്നാലും ആരും എഴുന്നേക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് ഒരു സങ്കടവും ഇല്ല, എനിക്ക് വിഷമമില്ല, ഞാൻ കരയാറ് പോലും ഇല്ല.
അയ്യോ സാറ് പെർഫോമൻസിന് വന്നതാണോ?
ഇല്ല,
എങ്കിൽ നമുക്ക് അടുത്ത എപ്പിസോഡ് വേണമെങ്കിൽ ആക്കാം.
പെർഫോമൻസ് അല്ലേ ഞാൻ പറയാൻ വന്നത്.
ആ
ഒരുവൻ ഉണ്ടാക്കിയ ചില വാക്കുകൾ അത് മ്യൂസിക്കുകളായി മറ്റുള്ളവൻ അത് നിർഘളം അനുഗ്രഹം അവനെ അപഹേളിച്ചു വിടുക, അവനെ അവന്റെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ചവറുകൊട്ടെ കണ്ട് കളയുന്ന ഒരവസ്ഥ.
അതൊക്കെ മനസ്സിലായി സാർ. സാർ ആരാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ലേ?
അല്ല,
ശരിക്കും പറഞ്ഞ ഞാൻ സിനിമയുടെ പിന്നാമ്പുറത്തൂടെ നടക്കുന്ന ഒരാളാണ്.
ജൂനിയർ ആർട്ടിസ്റ്റ് ആണോ?
ആ Junior
passing by passing by.
Passing.
എന്താ ഇത്? ഞാൻ അങ്ങനെയുള്ള ആളാണോ? സിനിമയുടെ മുന്നാമ്പുറവും പിന്നാമ്പുറമുണ്ട്. മുന്നാമ്പുറത്ത് നടീനടന്മാർ വരുന്നു, പിന്നാമ്പുറത്ത് ടെക്നീഷ്യന്മാർ വരുന്നു.
എന്നാ ഒരു ക്ലൂവും കിടത്താ.
ഞാൻ ഉണ്ടാക്കുന്ന ചില വാക്കുകൾ അത് മ്യൂസിക്കുകളായി മലയാള സിനിമയുള്ള മലയാള സിനിമയിലെ കുറേയേറെ സിനിമകളിൽ അത് ഇങ്ങനെ ഒഴുകുകയാണ്.
ആ
ഇപ്പോഴും ഹിറ്റുകളായി നിൽക്കുകയാണ്.
ഓഹോ, നിങ്ങൾ ഉണ്ടാക്കുന്ന വാക്കുകളോ?
ഞാൻ ഉണ്ടാക്കുന്ന ചില വാക്കുകൾ മ്യൂസിക്.
ഏതൊക്കെ മ്യൂസിക്കാണ്?
അത് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ആ
അതിന് ഉത്തമ ഉദാഹരണം എൻ്റെ അച്ഛമ്മയുണ്ട്.
ആ
എൻ്റെ അച്ഛമ്മ നല്ലാണ്ട് മുറുക്കാൻ മുറുക്കുന്ന ആളാ. അപ്പൊ പുള്ളിക്കാരിയുടെ മുറുക്കാൻ മുറുക്കി വെച്ചിരുന്ന ഒരു തുപ്പൽ കോളാമ്പി ഈ ആസ്ക്രി പറക്കാൻ വന്ന ആരോ എടുത്തുകൊണ്ട് പോയി.
ഓഹ്
അപ്പൊ ഈ കോളാമ്പിയോ സംഘടത്തിൽ അച്ഛമ്മ ഇരുന്ന് കരഞ്ഞു, കൊച്ചമ്മ ഇരുന്ന് ചിരിച്ചു.
ആഹാ
ഞാനത് ചുമ്മാ പറഞ്ഞത്, ദേ അച്ചമ്മ കരഞ്ഞേ കൊച്ചമ്മ ചിരിച്ചേ. സി ബി ഐ എന്ന സിനിമയ്ക്കകത്ത് ഈ സാധനം വന്നു, മ്യൂസിക് വന്നു.
ആണോ ആണോ?
എന്നോട് പോലും ചോദിക്കാതെ എന്റെ വാക്കെടുത്ത് മ്യൂസിക് വന്നു. സാറിനെ ഓർക്കസ്ട്രക്കാരൊന്ന് വായിക്കാൻ പറഞ്ഞു, ഒന്ന് വായിച്ചേ.
ഒന്ന് ഒന്ന് വായിച്ചേ മോനെ.
ശരിയാ, കൊച്ചമ്മ ചിരിച്ചേ,
ശരിയേട്ടാ. ചേ
അച്ചമ്മ കരഞ്ഞേ
അച്ചമ്മ കരഞ്ഞ.
കൊച്ചമ്മ ചിരിച്ചേ.
കൊച്ചമ്മ ചിരിച്ചേ. കൂടെ ഞാൻ കണ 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 ഒരു ചിരിഞ്ഞി. അത് അതുപോലെ അതിനകത്ത് വന്നിരിക്കുക. മമ്മൂക്ക ഇങ്ങനെ നടക്കുമ്പോഴത്തേന് ആ മ്യൂസിക് ഇട്ട് കൊടുത്തിരിക്കുക.
ശരിയാ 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 ശരിയാ.
ശരിയാ.
ശരിയാട്ടാ.
ചെറിയ സാമ്യമുണ്ട്, ഉണ്ട്.
യെസ് യെസ്.
ഇതിലുണ്ടല്ലോ, ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ചേട്ടന്റെ കണകണ ചിരിയാ.
ഞാൻ അറിയാതെ ചിരിച്ചു പോയതാന്നേ കൊച്ചമ്മയുടെ കരച്ചിൽ കേട്ടിട്ട്.
അതല്ലേ, അത് നല്ലായിരുന്നു, കറക്റ്റ്. അത്
ഇതുപോലെ തന്നെ കൗരവർ എന്ന് പറഞ്ഞ സിനിമയിൽ എൻ്റെ വാക്കുകൾ മ്യൂസിക്കായി വന്നു.
ഉം ഉം പഴയ അതേതാ
എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. അത് വന്ന ഒന്നുമില്ല, എൻ്റെ കുടുംബത്തിൽ നടന്നൊരു സംഭവമാണ്. എൻ്റെ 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 അപ്പാപ്പൻ, അതായത് അച്ഛൻ്റെ അനുജൻ, ഏഴ് വർഷം കൂടി ഗൾഫിൽ നിന്ന് വരിക.
അതേതാന്നൊന്ന് പറയോ? ഓക്കെ.
ഈ പുള്ളി വന്നപ്പോൾ ഞാനെന്നാ, ഞങ്ങൾ പാപ്പാന്നാ വിളിക്കുന്നത്. അപ്പം അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഒന്ന് വല്ല സ്പ്രേയോ അങ്ങനെ എന്തെങ്കിലും മണമുള്ള കിട്ടുമോ എന്ന് പറഞ്ഞ് ഓടിപ്പിടിച്ച് തന്നാ പാപ്പനൊന്ന് കാണാമല്ലോ.
ആ
ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഈ പാപ്പനും മുടിഞ്ഞ ഗമ, ഭയങ്കര ഗമ.
ആ
അപ്പം ഞാനപ്പം കൊച്ചമ്മയോട് പറഞ്ഞു, കൊച്ചമ്മേ പാപ്പന് ഗമ ഗമ എന്ന് പറഞ്ഞോളൂ. അതാണ്ട് ഈ സാധനം ഈ സിനിമയ്ക്ക് ആദ്യം ഒന്ന് വായിച്ചു സാറ്, ഓർക്കസ്ട്ര ഒന്ന് വായിച്ചേ.
അത് വായിച്ചേ മോനെ.
അയ്യോ,
മതി.
ശരിയാ
പാപ്പന ഗമ ഗമ പാപ്പന ഗമ ഗമ പാപ്പന ഗമയ ഗമ പാപ്പന ഗമ ഗമ പാപ്പന ഗമ ഗമ പാപ്പന ഗമയ ഗമ.
ശരിയാട്ടോ, ശരിയാ ശരിയാ
ദേ മാമി മാറി നിന്നും തേങ്ങ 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 പോങ്ങി പോങ്ങി ഓങ്ങ കരഞ്ഞ് ഗമയാ പാപ്പന ഗമയാ പാപ്പന ഗമയാ ഗമ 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 ഗമയാ ഗമയാ കൊത്തമ്മ ഗമയാ.
ആഹാ,
ഈ സാധനം പറഞ്ഞു കൊടുക്കുക. അത് ഈ പടത്തിൽ വന്നു.
ശരിയാ, ഇപ്പൊ പറഞ്ഞ കറക്റ്റ്.
ക്രൂരതയല്ലേ എന്നോട് കാണിക്കുന്നത്? ക്രൂരതയല്ലേ?
അതെ അതെ.
ഇതൊക്കെ എങ്ങനെയല്ലേ സിനിമാക്കാർ കണ്ടുപിടിക്കുന്നത്?
അതെ. ഇതുപോലെ തന്നെ മലയാള സിനിമയിൽ നല്ലൊരു ചിത്രമാണ് ആണ് ഇൻ ഹരിഹർ നഗർ.
ആ
അതിനകത്ത് എൻ്റെ ഇത് വന്നപ്പോൾ, എൻ്റെ വാക്കുകൾ മൂസിക്കാൻ വന്നപ്പോൾ എനിക്ക് സഹിച്ചില്ല. അന്നേരം ഞാൻ വിചാരിച്ചതിന് കൊട്ടേഷൻ കൊടുക്കണം, കൊട്ടേഷൻ കൊടുത്തേ പറ്റൂ. അങ്ങനെ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ബന്ധത്തിൽപ്പെട്ട കുട്ടൻ എന്ന് പറഞ്ഞൊരു കൊട്ടേഷൻ കൊടുക്കുന്ന ഒരാളുണ്ട്.
ഓക്കെ.
അവൻ ജയിലിൽ കിടക്കുക.
ആ
ആഹാ
അപ്പം ഞാൻ അവിടെ നിന്ന് ചുമ്മാ പറഞ്ഞു, കുട്ടൻ വരട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ, സാധനം മൂസിക്കായി
ഇത്രയും പറഞ്ഞ മ്യൂസിക് ആയോ?
മൂസിക്കായി.
ഏത് ഏത് സിനിമയില്?
ആ ഹിൻഹർ നഗറിലെ സാറേ ഓർക്കസ്ട്രക്കാരോട് മാറ്റി ഞാൻ പറയും,
അതേതാ?
മോനെ
അയ്യോ,
കുട്ടൻ വരട്ടെ കാണിക്കാം, കുട്ടൻ വരട്ടെ കാണിക്കാം.
ഇപ്പൊ പറഞ്ഞപ്പോ ശരിയാ, ഇപ്പൊ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു.
ഉണ്ടോ? സാധനം പോയി, സാധനം
കറക്റ്റാ.
ചേട്ടാ, അയ്യോ
പോയി.
ചേട്ടന്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
കറക്റ്റാ അത്.
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ ജയിലിൽ കിടന്ന കുട്ടൻ വന്നു.
ആ ആണോ?
ആ
കൊട്ടേഷൻ കൊടുത്തു.
കുട്ടൻ വന്നു.
ആ
കുട്ടൻ വന്നിട്ട് തോക്കെടുത്തിട്ട് പറഞ്ഞു, കേട്ടെന്ന് വിടട്ടെ വിടട്ടെ.
ഹേട്ടേന്ന് വിടട്ടെ
മൂന്നാം മുറ നമ്മുടെ സിനിമയ്ക്കകത്ത് ഈ സാധനം വന്നു. എന്നോട് കാണിച്ച ക്രൂരതയല്ല അല്ലേ?
ചേട്ടാ. ശരിക്കും
ഭയങ്കരമായിട്ട്
ഈ സംഭവം വന്നു. ഞാൻ ചുമ്മാ പറഞ്ഞതാ, കുട്ടൻ വരട്ടെ ടേട്ടെ എന്ന്.
ഈശോ
ഒന്നിട്ടാ സാറിന് മൂസിക്കുണ്ടാ പറയേ,
ഒന്ന് വായിച്ചേടാ
ടേട്ടേന്ന് വിട്ടേ ടേട്ടേന്ന് വിട്ടേ ആ ടേട്ടേന്ന് വിട്ടേ.
അല്ലേ?
ആ കുട്ടൻ പറഞ്ഞതാ തോക്കെടുത്തു. അത് ഉടനെ അത് മ്യൂസിക്കാക്കി.
ചുരുക്കം പറഞ്ഞ ചേട്ടന് ജീവിക്കാൻ വയ്യാതായി.
വയ്യ എനിക്ക്, എനിക്ക് എന്റെ വീട്ടിലൊരു വാക്ക് എനിക്ക് പറയാൻ വയ്യ, അന്നേരം മ്യൂസിക്കാവും.
അപ്പ അപ്പ മ്യൂസിക് ആവും.